MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. mohunbagan ന്റെ സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറായിട്ടുള്ള deeraj singh mohunbagan വിടാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. deeraj singh ക്ലബ്ബ് വിടാനുള്ള മെയിൻ കാരണം കളിക്കാൻ കിട്ടുന്ന സമയക്കുറവ് ആണ്. ഇപ്പോൾ deeraj singh മറ്റൊരു ക്ലബ്ബ് നോക്കുന്നുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. mohunbagan ഇൽ മറ്റു ചില വിശ്വസ്തമായ ഗോൾ കീപ്പർമാർ ഉണ്ടായതിനാൽ ധീരജിന് സ്ഥിരമായി സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഇടം ലഭിക്കാത്തതാണ് താരം mohunbagan വിട്ടുപോകാനുള്ള മെയിൻ കാരണം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കൂടുതൽ കളിക്കാനായി deeraj singh പുതിയ ക്ലബിലേക്ക് മാറാനാകുമെന്നാണ് സാധ്യത. ഇതിലൂടെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ കൂടുതൽ അവസരങ്ങളും വളർച്ചയുടെ സാധ്യതകളും ലഭിച്ചേക്കാം. ഈ ISL സീസണിൽ mohunbagan ഇന് വേണ്ടി deeraj singh ഒരേ ഒരു മത്സരം മാത്രമേ കളിച്ചിട്ടുള്ളൂ. അതിൽ ഒരു ക്ലീൻ ഷീറ്റും mohunbagan ഇന് വേണ്ടി ധീരജ് സിംഗിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ധീരജ് സിംഗിൻ്റെ കരിയർ തുടങ്ങിയത് ഇന്ത്യൻ ആരോസിൽ നിന്ന് ആയിരുന്നു. അവിടെ നിന്ന് പിന്നെ keralablasters ഇലേക്കും പിന്നെ mohunbagan ഇലേക്കും പിന്നെ FC ഗോവയിലേക്കുമായിരുന്നു കൂടുമാറിയിരുന്നത്. ഇപ്പോൾ അവസാനം mohunbagan സൂപ്പർ ജെയിംസിലേക്ക് ആയിരുന്നു. ഇവിടെ കളി ടൈം കിട്ടാത്തത് കാരണമാണ് ധീരജ് mohunbagan വിടാനുള്ള മെയിൻ കാരണം. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.